പാലക്കാട് മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവാവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന്. കയറാങ്കോട് സ്വദേശി അലനെ ഇന്നലെ വൈകിട്ടാണ് കണ്ണാടൻചോലയ്ക്ക് സമീപത്ത് വെച്ച് കാട്ടാന ആക്രമിച്ചത്. അലന്റെ മാതാവ് വിജിക്കും കാട്ടാന ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റിരുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കയറാങ്കോട് സ്വദേശി അലന്റെ പോസ്റ്റ്മോർട്ടം നടക്കുക. കാട്ടാനാക്രമണത്തിൽ സാരമായി പരിക്കേറ്റ അലന്റെ അമ്മ വിജി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ണാടൻ ചോലയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു അലനെയും അമ്മ വിജിയെയും കാട്ടാന ആക്രമിച്ചത്. കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി തിരികെ വീട്ടിലേക്ക് മടങ്ങും വഴിയായിരുന്നു സംഭവം. മുണ്ടൂരിലും പ്രദേശങ്ങളിലും കഴിഞ്ഞ ഒരാഴ്ചയായി നിലയുറപ്പിച്ചിരുന്ന കാട്ടാനകളാണ് ആക്രമണം നടത്തിയത്. പരിക്കേറ്റ വിജി ഫോണിൽ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാരെത്തിയത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അലൻ ആശുപത്രിയിലെത്തിക്കും മുന്നേ മരിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് പ്രതിഷേധം തുടരുകയാണ്. Newsdesk kannurvision.